Sreemadh Bhagavatham നിത്യപാരായണം ഒന്നാം ദിവസം. കസ്തൂരീതിലകം ലലാടപതലേ വക്ഷസ്ഥലേ കൗസ്തുഭം നാസാഗ്രേ വരമൗക്തികം കരതലേ വേണും കരേ കങ്കണം സർവാംഗേ ഹരിചന്ദനം സുലളിതം കണ്ഠേ ച മുക്താവലി ഗോപസ്ത്രീ പരിവേഷ്ടിതോ വിജയതേ ഗോപാലചൂഡാമണി അസ്തി സ്വസ്തിരിണി കരാഗ്രവിഗലത് കൽപ്പപ്രസൂനാപ്ലുതം വസ്തുപ്രസ്തുതവേണുനാദലഹരി നിർവാണ നിർവ്യാകുലം സ്രസ്തസ്രസ്തനിബദ്ധനി വിവിലസത് ഗോപീസഹസ്രാവൃതം ഹസ്തന്യസ്തനദാപവർഗം അഖിലോദാരം കിശോരാകൃതി. Sreemadh Bhagavatham നിത്യപാരായണം ഒന്നാം ദിവസം. ശൗനകനും മറ്റു മുനിമാരും സൂതനോട് പറഞ്ഞു: അല്ലയോ പരമപൂജനീയനായ സൂത, നാം ഇവിടെ നൈമിഷാരണ്യത്തിൽ ഒരു പുണ്യകർമ്മത്തിനായി എത്തിച്ചേർന്നിരിക്കുകയാണല്ലോ. ഇവിടെ കിട്ടുന്ന ഓരോ നിമിഷവും ഭഗവത് കഥകൾ കേൾക്കുന്നതിനും ആത്മീയ പുരോഗതിക്കും മനുഷ്യവർഗത്തിൻ്റെ മുക്തി സാധനയ്ക്കുമായി നമുക്ക് വിനിയോഗിക്കാം. ഈ കലിയുഗത്തിൽ മനുഷ്യജീവിതം തുലോം കുറഞ്ഞ കാലത്തേക്ക് മാത്രമെങ്കിലും നാം ജീവിതകാലം മുഴുവനും സുഖഭോഗങ്ങളിലും അതിൽ നിന്നുണ്ടാകുന്ന തീരാത്ത കഷ്ടപ്പാടുകളിലും മുഴുകിയിരിക്കുന്നു. സുഖഭോഗങ്ങളിൽ താല്പര്യമില്ലാത്തവർക്ക് കൂടി പുരാണ ഇതിഹാസങ്ങളിൽ നിയതമായ മുക്തിസാധനയിൽ ജീവിതം നയിക്കുവാൻ വേണ്ട മനസ്ഥൈര്യം ഇല്ലാതെ പോവുന്നു. ഈ പുരാണ ഇതിഹാസങ്ങളാകട്ടെ അത്യന്തം വൈവിധ്യമാർന്നതും അനുശാസനങ്ങളിൽ വിരുദ്ധങ്ങളും പഠിക്കുവാൻ ക്ലേശകരവുമാണ്. ഇവയെല്ലാം വളരെ കാലം പഠിക്കേണ്ടവയാണെങ്കിലും അങ്ങനെ പഠിച്ചുണ്ടാക്കിയവയെ കാലം തന്നെ മറവിയിലൂടെ നശിപ്പിക്കുന്നതായും കാണുന്നു. ഈ രീതിയിൽ അന്തമില്ലാതെ ചംക്രമണം ചെയ്യുന്ന കാലചക്രത്തിൽ നിന്നുകൊണ്ട് ചിന്നിച്ചിതറിപ്പോയ വ്യക്തിത്വവും ജീവിതവും ഒരുമിച്ച് കൊണ്ടുപോകുവാൻ മനുഷ്യൻ സദാ പരിശ്രമിക്കുന്നു. പരമപൂജനീയനായ സൂത, വേദപുരാണങ്ങൾ ഹൃദിസ്ഥമാക്കിയ ആളെന്ന നിലയിൽ ഞങ്ങളെ സഹായിക്കുവാൻ ഏറ്റവും അനുയോജ്യനായ ആൾ അങ്ങ് തന്നെ. ഏതൊരു വിജ്ഞാനമാണോ ഈ വേദപുരാണങ്ങൾ തരുന്നത്, ഏതൊരു വിജ്ഞാനമാണോ മനുഷ്യനെ ജനനമരണ ചക്രത്തിൻ്റെ പിടിയിൽ നിന്നും മോചിപ്പിക്കുവാൻ പര്യാപ്തമായത്, ആയതിൻ്റെ പൊരുൾ ഞങ്ങൾക്ക് പറഞ്ഞു തന്നാലും. സമഗ്ര വ്യക്തിത്വബോധത്തിൻ്റെയും ജീവൻ്റെയും സമ്യക്കായ ഒത്തുചേരലുണ്ടാകുമ്പോൾ മാത്രമേ അജ്ഞാന അന്ധകാരവും തൽഫലമായ ദുഃഖവും നശിപ്പിക്കപ്പെടുകയുള്ളൂ. ഭഗവാൻ ഭൂമിയിൽ ജന്മമെടുക്കുന്നത് എല്ലാ ജീവനിർജീവജാലങ്ങളുടെയും ക്ഷേമത്തിനും രക്ഷയ്ക്കും വേണ്ടിയാണെന്ന് ഞങ്ങൾ അറിയുന്നു. പ്രത്യേകിച്ചും ശ്രീകൃഷ്ണ ഭഗവാൻ വസുദേവരുടെയും ദേവകിയുടെയും പുത്രനായി പിറന്നത്. ദയവായി ഈ കാര്യങ്ങൾ ഞങ്ങൾക്ക് വിശദീകരിച്ചു തന്നാലും. അങ്ങനെ ഞങ്ങൾ ആ നാമവും മഹിമയും ഓർക്കുമാറാകട്ടെ. ആ ദിവ്യനാമം അറിയാതെയെങ്കിലും ഉച്ചരിക്കുന്നവരിൽ നിന്നും സർവ്വഭയങ്ങളും അകലുന്നു.
കാരണം ഭയത്തിനു തന്നെയും അവിടത്തെ ഭയമാണ്. ഭഗവൽ നാമങ്ങളും അവതാര കഥകളും ലീലകളും ഞങ്ങൾക്ക് എത്ര കേട്ടാലും മതിവരാത്തവയത്രേ. അതുകൊണ്ട് അവയെല്ലാം ഞങ്ങൾക്ക് പറഞ്ഞു തന്നാലും. ഈ കഥകളെല്ലാം പല മുനിമാരിലൂടെ വരും തലമുറകളിലേക്കും എത്തുന്നതാണ്. അവിടുത്തെ അപദാനങ്ങൾ കേൾക്കുന്ന മാത്രയിൽ തന്നെ ആ പാദാരവിന്ദങ്ങളിൽ പൂജിച്ചുകൊണ്ട് മനുഷ്യർക്ക് അവരുടെ പാപങ്ങളിൽ നിന്ന് മുക്തിയും നിർവാണപദവും പ്രാപിക്കാം. ഭഗവത് പാദങ്ങൾ ഹൃത്തലത്തിൽ സൂക്ഷിച്ചു വെച്ച ഋഷിവര്യന്മാർ പരമഭാഗ്യവാന്മാരത്രേ. അവരുമായി ഇടപഴകാൻ കഴിയുന്നവർക്ക് ഹൃദയം ക്ഷണേന ശുദ്ധീകരിക്കാനും ശാന്തിയും സമാധാനവും കൈവരിക്കുവാനും കഴിയുന്നു. ഈ കലിയുഗത്തിൽ മനഃശുദ്ധിയും നൈർമല്യവും നന്മ തിന്മകളുടെ വൈരുദ്ധ്യ ശക്തികൾക്കിടയിൽപ്പെട്ട് ഞെരിയുമ്പോൾ മഹാമുനിമാരുടെ സാന്നിധ്യവും ഭഗവത് കഥാശ്രവണവും മാത്രമാണ് മനുഷ്യർക്കുള്ള ഒരേയൊരാശ്രയം. ഈ കഥകൾ മനുഷ്യ മനസ്സിനെ പിടിച്ചു നിർത്തി ഹൃദയത്തെ നിർമ്മലമാക്കി പരിപാവനമായ ഭഗവത് പ്രേമം നിറയ്ക്കുക വഴി സമഗ്ര വ്യക്തിത്വത്തിന്റെ പരിവർത്തനം പൂർണ്ണമാവുന്നു. അതുകൊണ്ട് അങ്ങയുടെ സാന്നിധ്യത്തിലൂടെ ലഭിച്ച ഭഗവത് അനുഗ്രഹത്തെ ഞങ്ങൾ ഏറ്റവും വിലമതിക്കുന്നു. ദയവായി അങ്ങ് കഥ ആരംഭിച്ചാലും.